അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം Samsung Galaxy S25 Edge കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ശരിക്കും ആ ഒരു ഫോൺ എന്ന് പറയുന്നത് ചരിത്രം തന്നെയാണ് കേട്ടോ. 5.8 mm മാത്രമാണ് ആ ഒരു ഫോണിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത്. അതായത് ഒരു പെൻസിലിനേക്കാളും അല്ലെങ്കിൽ ഒരു പെൻസിലോളം മാത്രമാണ് ആ ഒരു ഫോണിൻ്റെ തിക്നെസ് വരുന്നത്. പക്ഷെ ആ ഒരു തിക്നെസ്സിലേക്ക് അവർ എത്തിച്ചപ്പോൾ ഒരുപാട് വേണ്ട കാര്യങ്ങൾ അവർക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വന്നു. ആ ഒരു ഫോൺ ഇതുവരെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതിൻ്റെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എന്താണ്, കയ്യിൽ കിട്ടുമ്പോഴുള്ള എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതൊന്നും ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പക്ഷേ ആ ഒരു ഫോൺ ലോഞ്ച് ഈവൻറ്റിൽ അതിൻ്റെ സ്പെക്ക്, അതിൻ്റെ പ്രൈസ് കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഇനീഷ്യൽ ഇംപ്രഷനാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. 5.8 mm മാത്രമാണ് ആ ഒരു ഫോണിൻ്റെ തിക്നെസ് എന്നുണ്ടെങ്കിലും അതിൻ്റെ ഫ്രെയിം വരുന്നത് ടൈറ്റാനിയാണ്. അതായത് നല്ല ഡ്യൂറബിലിറ്റി അതിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കാം. അതിനോടൊപ്പം തന്നെ ഫ്രണ്ടിൽ ഗോറില്ല ഗ്ലാസ് സെറാമിക് 2-ൻ്റെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. റിയർ സൈഡിൽ ഗോറില്ല ഗ്ലാസ് വിക്ടസ് 2-ൻ്റെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. IP68-ൻ്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷനും ഡ്യൂറബിലിറ്റിക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് വളയോ ഒടിയോ എന്നുള്ളതൊക്കെ നമുക്ക് അധികം വൈകാതെ തന്നെ ജെറിറിഗ് പോലുള്ള യൂട്യൂബ് ചാനലിൽ നിന്ന് അറിയാനായിട്ട് സാധിക്കും. പക്ഷേ ഇപ്പോഴത്തേക്ക് അതിൻ്റെ സ്പെക്ക് വെച്ച് നോക്കുമ്പോൾ ഓക്കെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് എപ്പോഴും എപ്പോഴും എന്ന് പറഞ്ഞാൽ അവരുടെ ലോ ബഡ്ജറ്റിൽ വരുന്ന ഫോണിൽ പോലും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ എക്സ്പീരിയൻസ് കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രീമിയം ഫോണിൻ്റെ കാര്യം പറയണ്ടല്ലോ. ഇവിടെ കൊടുത്തിരിക്കുന്നത് 6.7 ഇഞ്ച് വരുന്ന LTPO AMOLED 2X display ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ HDR 10+ certification വരുന്നുണ്ട്, 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ പെർഫോമൻസ് സൈഡിലോട്ട് വരുമ്പോൾ Qualcomm Snapdragon 8 Elite എന്ന് പറയുന്ന ആ ഒരു പവർഫുൾ പ്രോസസ്സർ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതും കസ്റ്റമൈസ്ഡ് ഫോർ ഗാലക്സി ഡിവൈസ് ആണ്. സോ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെർഫോമൻസ് നമുക്ക് ഈ ഒരു ഫോണിൽ നിന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഇതൊരു ഗെയിമിംഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫോൺ ആയിരിക്കില്ല കേട്ടോ. കാരണം ഇതിൻ്റെ തെർമൽസ് എങ്ങനെയാണ്, ആ ചൂട് കാര്യങ്ങളെല്ലാം എങ്ങനെ അത് കൺട്രോൾ ചെയ്യും എന്നുള്ളത് അത് എക്സ്പീരിയൻസ് ചെയ്താൽ തന്നെ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ ഗെയിമിങ്ങിന് എന്തായാലും ഈ ഒരു ഫോൺ അത്ര നല്ല ഓപ്ഷൻ ആയിരിക്കും എനിക്ക് തോന്നുന്നില്ല. രണ്ട് മെമ്മറി ഓപ്ഷനിലാണ് വരുന്നത്. 12 GB RAM, 256 GB internal memory, 12 GB RAM, 512 GB internal memory. ഇവിടെ നമുക്ക് 200 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 12 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അങ്ങനെ രണ്ട് ക്യാമറകളാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. 12 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. റിയർ സൈഡിൽ നമുക്ക് OIS stability കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. 8K resolution വരെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ എക്സ്പീരിയൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇവിടെ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ, അതായത് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്ന ഒരു ഫോൺ എന്ന് പറയുമ്പോൾ ആകെ കൊടുത്തിരിക്കുന്നത് 200 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 12 മെഗാ പിക്സലിൻ്റെ ultra wide angle sensor. So അത് ഭയങ്കര മോശം തന്നെയാണ്. നമുക്കവിടെ ടെലിഫോട്ടോ ലെൻസ് വരുന്നില്ല, പെരിസ്കോപ്പ് വരുന്നില്ല, അൾട്രാ വൈഡ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അത് ഭയങ്കര മോശമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനി സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ Android 15 based One UI 7 ആണ് വരുന്നത്. ഈ One UI 7 എന്ന് പറയുന്നത് അത്യാവശ്യം അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വേണ്ടതും വേണ്ടതുമായിട്ടുള്ള ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് കുത്തി നിറച്ചിട്ട് വരുന്നതാണ്. ഇനി എഐയുടെ കാര്യം നോക്കുകയാണെങ്കിലും അതേപോലെ തന്നെയാണ്. ഒരുപാട് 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 AI features ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ പ്രീമിയം ആപ്ലിക്കേഷൻസിൻ്റെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. നമുക്കറിയാം, സാംസങ് ഫോണുകളിൽ കിട്ടുന്ന ആ ഒരു സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആ ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഇപ്പോഴും നമുക്ക് ഏതൊരു ഫോണിലും, OnePlus ആണെങ്കിലും ഓപ്പോ ആണെങ്കിലും ഷവോമി ആണെങ്കിലും ഈവൻ ഐഫോണുകളിൽ പോലും കിട്ടുന്നില്ല. അത്രയും നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് നമുക്ക് സാംസങ്ങിൻ്റെ ഫോണുകളിൽ നിന്ന് കിട്ടുന്നത്. സോ ആ ഒരു എല്ലാ ഫീച്ചേഴ്സും പ്രീമിയം ഫീച്ചേഴ്സും AI അടക്കം നമുക്ക് ഈ ഒരു ഫോണിൽ കിട്ടുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഇ സിമ്മിൻ്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഒരേ സമയം 3 സിം ഇടാൻ സാധിക്കില്ല. ഒന്നുകിൽ 2 ഫിസിക്കൽ സിം അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ സിം ഒരു ഇ സിം. അങ്ങനെയാണ് ഇതിൻ്റെ കണക്ടിവിറ്റി സൈഡ് വരുന്നത്. വൈഫൈ 7-ന്റെ സപ്പോർട്ട് വരുന്നുണ്ട്, ബ്ലൂടൂത്ത് വെർഷൻ 5.4 വരുന്നുണ്ട്, NFC കൊടുത്തിട്ടുണ്ട്, IR blaster വരുന്നില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബാറ്ററി സൈഡാണ്. കാരണം 3900 mAh battery capacity മാത്രമാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. അവർ ഇതുവരെ ആ ഒരു കാർബൺ സിലിക്കണിൻ്റെ ടെക്നോളജി കാര്യങ്ങളൊന്നും അഡാപ്റ്റ് ചെയ്യാനായിട്ട് സാംസങ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഓക്കെ, പോട്ടെ, 3900 എന്ന് പറയുന്നത് നമുക്ക് ഓക്കെ ആണെന്ന് തന്നെ വിചാരിക്കാം. പക്ഷേ ഇത്രയും പ്രൈസ് നമ്മൾ കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഫാസ്റ്റ് ചാർജിങ് അവർക്ക് തരാമായിരുന്നു. ഇവിടെ കിട്ടുന്നത് 25 വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് മാത്രമാണ്. ഫാസ്റ്റ് ചാർജിങ് എന്ന് പോലും പറയാൻ പറ്റില്ല. നമ്മൾ Samsung Galaxy S25 Plus, S25, S25 Ultra ഒക്കെ നോക്കുകയാണെങ്കിൽ അവിടെ 45 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ വെറും 25 വാട്ട് മാത്രമാണ്. സോ അത് ഭയങ്കര മോശമായി എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഇതിൻ്റെ പ്രൈസും കൂടി കമ്പയർ ചെയ്യുന്ന സമയത്ത്, അതിൻ്റെ ബാറ്ററി സൈസ് കൂടി കമ്പയർ ചെയ്യുന്ന സമയത്ത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് സാംസങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ഈ ഒരു ഫോൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് 12 GB RAM 256 GB internal memory വരുന്ന വേരിയൻറ്റിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1,10,000 രൂപ മുതലാണ്. ഇപ്പോൾ ഓഫറായിട്ട്, ലോഞ്ചിങ് ഓഫറായിട്ട് ആ ഒരു സെയിം പ്രൈസിന് 12 GB RAM 512 GB internal memory option നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതൊരു ലിമിറ്റഡ് ടൈം ഓഫറായിരിക്കും. ഇപ്പോൾ ഈ ഒരു പ്രൈസ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, 1 ലക്ഷം രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് Samsung Galaxy S25 Plus കിട്ടും. ഈ ഒരു സ്ലിം ഫോം ഫാക്ടറിന് വേണ്ടി മാത്രമായിട്ട് ഈ ഒരു S25 Edge എടുക്കുന്നത് അത്ര നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ S25 പ്ലസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയാണ് വരുന്നത്. പക്ഷേ 10 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസ് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. അതേപോലെ 4900 mAh battery വരുന്നുണ്ട്. അതിന് 45 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി 1,20,000 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന S25 അൾട്രയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ 5000 mAh battery കൊടുത്തിട്ടുണ്ട്, 45 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം 200 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ വരുന്നുണ്ട്, 10 മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസ്, 50 മെഗാ പിക്സലിൻ്റെ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസ്, അതുകൂടാതെ 50 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ സെൻസർ. So അത്രയും വ്യത്യാസം നമുക്ക് അവിടെ വരുന്നുണ്ട്. ഇനി ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ആ ഒരു സ്ലിം ഫോം ഫാക്ടർ തന്നെയാണ് ഇമ്പോർട്ടൻ്റ് എന്നുണ്ടെങ്കിലും ഇതിൻ്റെ പ്രൈസ് തന്നെയാണ് പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. ഒരു 60,000 രൂപയ്ക്ക് താഴെയൊക്കെയാണ് അവർ പ്ലേസ് ചെയ്തതെന്നുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷെ ഇത് ഭയങ്കര ഓവറാണ് കേട്ടോ. ഭയങ്കര ഓവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവറാണ്. ഇനി ആപ്പിളിൻ്റെ iPhone 17 Air വരുന്നുണ്ട്. അത് ഇതിനേക്കാളും സ്ലിം ആയിട്ടാണ് വരിക എന്ന് പറയുന്നത്. അതും 1,50,000 ഒക്കെ പ്രൈസ് കൊണ്ടുപോയി വെക്കും. സോ എനിക്കറിയില്ല എന്താണെന്നുള്ളത്. ഇതിൻ്റെ പ്രൈസും സ്പെക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.